ഷാഫി പറമ്പിലിനെ പോലീസ് തല്ലി എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നു. പോലീസ് നടപടിയിൽ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധം കോൺഗ്രസ് നടത്തുകയാണ്. കോഴിക്കോട് ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ IG ഓഫീസിലേക്ക് തള്ളിക്കയറാനും ശ്രമിച്ചു. UDFന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം തുടരുകയാണ്. 3 മണിക്ക് മഹാജനസംഗമം UDFന്റെ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാഞ്ഞങ്ങാട് DYSP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ശബരിമല സ്വർണ്ണമോഷണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഷാഫിക്കെതിരായ ആക്രമണമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ റൂറൽ SP Baiju ഉൾപ്പെടെയുള്ള പോലീസുകാരെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുമെന്നാണ് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എസ്കേപ്പ് തന്ത്രമാണ് ഇന്നലെ ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണം. സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്, രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതെല്ലാം ഞങ്ങൾ കണക്കെഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഒരു MP-ക്കെതിരെ ഇങ്ങനെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയുക, എന്ത് ഭീകരമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. 3 മണിക്കൂറാണ് ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. അപ്പം അതൊന്നും കണക്കിൽപ്പെടാതെ പോകുന്ന കാര്യമായിരിക്കില്ല എന്ന് ആ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. ആ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ഇത്തരം ചെയ്തു ചെയ്യുന്ന പല ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെല്ലാം മനസ്സിലാക്കും.
യാതൊരു മര്യാദയും കൂടാതെയാണ് പോലീസ് തല്ലിയത്. ഇന്നിപ്പോൾ ഷാഫി ഓപ്പറേഷൻ കഴിഞ്ഞ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ICUയിലാണ്. മാത്രമല്ല, ശ്വാസം വിടാൻ പോലും അദ്ദേഹത്തിന് കഴിയാത്ത അവസ്ഥയാണ്. ഒരു ജനപ്രതിനിധി എത്രയേറെ ക്രൂരമായി തല്ലുകയും CPM-ന് പ്രൊട്ടക്ഷൻ നൽകുകയും UDF യോഗത്തിനെ കലക്കാൻ നോക്കുകയും ചെയ്ത പോലീസ് ഇതിൽ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം വരുത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസും UDFും ഇതിനെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് തുടർ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും. അതുകൊണ്ട് MP-യോട് ചെയ്ത ഒരു MP-ക്ക് പോലെ ഈ സംസ്ഥാനത്ത് രക്ഷയില്ല എന്നുള്ള ഒരവസ്ഥയാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. CPM-ന് എന്തും ചെയ്യാം, അവർ ചെയ്യുന്ന ഏത് വൃത്തികേടിനും പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. കോൺഗ്രസോ UDFോ ഒരു പ്രതിഷേധം പോലും നടത്തിക്കൂടാ. അത് MP ആണെങ്കിലും MLA ആണെങ്കിലും ഇതൊക്കെയാണ് അവസ്ഥ എന്നതാണ് ഇന്ന് കേരളത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം. പക്ഷേ UDF ഇത് വളരെ ഗൗരവത്തിൽ കാണും, ശക്തമായുള്ള സമരത്തിന് നേതൃത്വം നൽകും.
കൊല്ലാനും മടിക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്ന് മൂക്കിന് ക്ഷതമേറ്റ് ഗുരുതരമായി പരിക്കുപറ്റ ആശുപത്രിയിലേക്ക് ചോരയൊലിപ്പിച്ച് കടന്നു പോകുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം. ശബരിമലയിൽ അയ്യപ്പൻ്റെ പൊന്നു കട്ട വിഷയം മറയ്ക്കുവാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ വിജയൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആസൂത്രിതമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധി ശ്രീ ഷാഫി പറമ്പിലിനെ പോലൊരു പാർലമെൻറ്റ് മെമ്പറെ പോലും ഇത്തരത്തിൽ തെരുവിൽ ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനെ ക്രൂരമായി മർദ്ദിക്കുക, മുൻ KSU സംസ്ഥാന പ്രസിഡന്റ് ശ്രീ KM അഭിജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുക. പ്രവർത്തകരെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ റൂറൽ SP ഉണ്ട്, ഒരു വൺ മിസ്റ്റർ ബൈജു. അയാൾക്ക് ഈ ഗവൺമെൻറ് IPS confer ചെയ്ത് കൊടുത്തത് തന്നെ മുൻകാലങ്ങളിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പാരിതോഷികമായിട്ടാണ്. ഇതേ ക്രിമിനൽ തന്നെയാണ് ഈ കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, അവനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച അടക്കമുള്ള പശ്ചാത്തലമുള്ള വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു ക്രിമിനലാണ്. ആ ക്രിമിനൽ ഇന്നലെ എന്താ പറഞ്ഞത്? അയാൾ ഇന്നലെ പറയുകയാണ്, ശ്രീ ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചിട്ടില്ല. ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അയാളത് പറഞ്ഞത്? ഇന്ന് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ വിഷ്വലുകൾ, ഫൂട്ടേജ് പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. ശ്രീ ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടല്ലോ. അപ്പോൾ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ, അയാൾ കള്ളം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ CPM ജില്ലാ സെക്രട്ടറി നടത്തിക്കോളും. അതല്ല, ശ്രീ ബൈജുവും CPM ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ CPM നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് IPS confer ചെയ്തു തരാൻ സഹായിച്ചതിൻ്റെ ഉപകാര സ്മരണയുമായി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട.
MS Aneesh Kumar ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരണം. അനീഷ്, ഇന്നലെ പോലീസിന്റെ വാദം അത് ലാത്തി കൊണ്ട് അടിച്ചതല്ല എന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ വളരെ കൃത്യമായി കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ഷാഫിയുടെ മൂക്കിനടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായി കാണാം. ഇത് മനഃപൂർവ്വമാണെന്നാണ് കോൺഗ്രസിന്റെ വാദം. എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
രഞ്ജിത്ത്, നേരത്തെ പോലീസ് വ്യക്തമാക്കിയത് ലാത്തിപ്രയോഗം ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടായിട്ടില്ല എന്നതാണ്. രണ്ട് പ്രവർത്തകരും രണ്ട് ഭാഗത്ത് സംഘടിച്ച് നിൽക്കുന്ന സാഹചര്യം. ഒരു വശത്ത് UDF പ്രവർത്തകർ, മറുവശത്ത് LDF പ്രവർത്തകർ. LDF പ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്തേക്ക് പോകരുത്, നിങ്ങളുടെ പ്രകടനം ഇവിടെ അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം UDF പ്രവർത്തകർക്ക് നൽകുന്നു. ഇതേ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ആദ്യം 2-3 തവണ വാക്കുതർക്കവും കയ്യാങ്കളിയും ഒക്കെ ഉണ്ടായി. ഇതിനുശേഷം ഗ്രനേഡ് പ്രയോഗിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഷാഫി പറമ്പിൽ MP സ്ഥലത്തേക്ക് ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യാനായി എത്തുന്നുണ്ട്. ആ സമയത്തും പ്രവർത്തകരും പോലീസും തമ്മിൽ പലതവണ വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ഷാഫി പറമ്പിലും മറ്റ് നേതാക്കളും നിന്നത്. പ്രവർത്തകരെ ഒരു വശത്തേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിന്നതെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ പോലീസ് വളരെ പെട്ടെന്ന് തിക്കിത്തിരക്കി ഏതാനും പ്രവർത്തകർ അവിടെ നിന്നും കല്ലെറിഞ്ഞപ്പോൾ ഈ ആക്ഷനുമായി മുന്നോട്ട് വരികയും ഷാഫി പറമ്പിൽ അടക്കമുള്ളവരെ മുൻനിരയിൽ നിന്ന ആളുകളെ മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. കൃത്യമായി ഷാഫി പറമ്പിലിന്റെ തലയിൽ ആ ലാത്തി കൊള്ളുന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് പ്രകടമാണ്. എന്തായാലും അതിൽ നിന്നാണ് ആ മുറിവ്, മൂക്കിനുള്ള പരിക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. കാര്യമായ പരിക്ക് തന്നെ മൂക്കിന് പറ്റിയിട്ടുണ്ട്. 3 ഭാഗത്ത് പൊട്ടലുണ്ട് എന്നാണ് ഇന്നലെ പരിശോധനയിൽ വ്യക്തമാക്കിയത്. അതിനുശേഷം അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹത്തെ വിധേയമാക്കുകയും ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയും ചെയ്യുന്നു. ഏതാണ്ട് 5 മണിക്കൂറോളം മൂക്ക് വഴി ശ്വാസം വിടരുതെന്ന നിർദ്ദേശം ഡോക്ടർമാർ നൽകിയെന്നാണ് നേരത്തെ DCC president നമ്മളോട് പറയുകയും ചെയ്തത്. എന്തായാലും മൂക്കിന് ഗൗരവമുള്ള പരുക്കാണ്. ചുരുങ്ങിയത് 5 ദിവസമെങ്കിലും വിശ്രമം വേണ്ടിവരും. ആശുപത്രിയിൽ തന്നെ തുടരേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ പോലീസ് പറഞ്ഞ മുഴുവൻ വാദമുഖങ്ങളും പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ ദൃശ്യങ്ങളടക്കം കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. നേരത്തെ ഈ ദൃശ്യങ്ങൾ വരുന്നതിന് മുമ്പ് പലതരത്തിലുള്ള ആക്ഷേപങ്ങളും മറ്റുമൊക്കെ ഇടത് ക്യാമ്പുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഷാഫിക്കെതിരെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ വാദങ്ങളൊക്കെ തള്ളിക്കളഞ്ഞ് ഷാഫിക്ക് കൃത്യമായി പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് വ്യക്തമാക്കാൻ കഴിയുന്നത്. ആശുപത്രിയിലെത്തി നിരവധി നേതാക്കളാണ് ഷാഫി പറമ്പിലിനെ സന്ദർശിക്കുന്നത്. രാവിലെ IG ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരും ലീഗ് പ്രവർത്തകരും ഒക്കെ ചേർന്ന് ഒരു മാർച്ച്, ഒരു പ്രതിഷേധ സംഗമം നടത്തിയിരുന്നു. ഇതിനുശേഷം ഏറ്റവും പ്രധാന പരിപാടിയായി ഇന്ന് സംഘടിപ്പിക്കുന്നത് 3 മണിക്ക് പേരാമ്പ്രയിൽ നടക്കുന്ന മഹാസംഗമം തന്നെയാണ്. UDFന്റെ വലിയ തോതിലുള്ളൊരു പ്രവർത്തക പ്രവാഹം അവിടേക്കുണ്ടാവും. എന്തായാലും വലിയ പോലീസ് സന്നാഹവും അവിടെ ഏർപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ സംഘർഷ സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നേരത്തെ കോഴിക്കോട് നഗരത്തിൽ മാർച്ച് നടത്തിയപ്പോൾ അത് IG ഓഫീസിലേക്കായിരുന്നു. സിറ്റി ലിമിറ്റിലുള്ള പോലീസുകാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. പക്ഷേ ഈ റൂറലിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പേരാമ്പ്രയിലേക്ക് പോകുമ്പോൾ ഈ നേരത്തെ നേതാക്കളടക്കം ആരോപണം ഉന്നയിച്ച റൂറൽ SP Baiju അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടാവും. DYSP Hariprasad അടക്കമുള്ള ആളുകൾ ഒരുപക്ഷെ ഉണ്ടാവും. കൂടുതൽ പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ വലിയ പോലീസ് സന്നാഹമാണ് ഇതിനകം തന്നെ പേരാമ്പ്രയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, MS Aneesh കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ്. അവരുടെ MP ആണ് മർദ്ദിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണ്ണ മോഷണം ശബരിമലയിലെ അത് മറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. ഷാഫി പറമ്പിലിനെ പോലീസ് ബോധപൂർവ്വം ആക്രമിക്കുകയായിരുന്നുവെന്ന് രമേശ് ചെന്നിത്തല. ഒരിക്കലും നീതീകരിക്കാനാവില്ലെന്നും ഷാഫി പറമ്പിലിനെതിരെ നിരന്തര ആക്രമണം നടക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇന്നലെ പോലീസ് ഭീകരമായി മർദ്ദിച്ചു എന്നുള്ളത് സത്യമാണ്. ഞാൻ രാത്രി തന്നെ ഈ വിവരം അറിഞ്ഞ് അവരോട് ഞാൻ DCC president അടക്കമുള്ളവരോട് സംസാരിച്ചു. രണ്ട് ജാഥകൾ ഒരുമിച്ച് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ആരാ? പോലീസല്ലേ? സാധാരണഗതിയിൽ സംഘർഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് രണ്ട് ജാഥകളെ ഒരേ റൂട്ടിലൂടെ വിടാൻ എങ്ങനെ പോലീസ് തയ്യാറായി? തന്നെയുമല്ല, അങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടർക്ക് മാത്രം എങ്ങനെ മർദ്ദനം വെക്കുന്നു? ഷാഫി പറമ്പിലിനെ പോലെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ MP ആയ ഒരു യുവ നേതാവിനെ ഭീകരമായി മർദ്ദിച്ച് അദ്ദേഹത്തിൻ്റെ മൂക്കിന് ഓപ്പറേഷൻ നടത്തി ആശുപത്രി കഴിയുകയാണ്. ഇതാരാണ് ഈ ഉത്തരവാദി? ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി ഉണ്ടാകണം, തക്കതായ ശിക്ഷ കൊടുക്കണം. എന്നിട്ട് പറയാണ് ഒരു ലാത്തി ചാർജ് ഉണ്ടായി, പിന്നെ എങ്ങനെയാണ് പരിക്കുണ്ടായത്? മൂക്കിൽ നിന്ന് എങ്ങനെ ചോര വന്നു? എന്താ MP-യെ കണ്ടാ അറിയത്തില്ലേ അവർക്ക്, പോലീസുകാർക്ക്? അവൻ നിരന്തരമായി ഷാഫി പറമ്പിലിനെ വേട്ടയാടാൻ ശ്രമം നടക്കുകയാണ്. അത് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല.
ഷാഫി പറമ്പിലിനെ പോലീസ് അടിച്ചത് ആസൂത്രിതമായെന്ന് KPCC working president AP Anilkumar. സ്വർണ്ണ വിഷയം ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം നടപടികളെന്നും അനിൽകുമാർ ആരോപിച്ചു.
ഇന്ന് കേരളം മുഴുവൻ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശബരിമലയിലെ സ്വർണം മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ എല്ലാവരും CPM ഉൾപ്പെടെയുള്ളവർ ഇത്തരം ഒരു കാര്യം നടന്നതിൽ വലിയ ഗവൺമെന്റിനെതിരെ പ്രതിഷേധത്തിലാണ്, പൊതുസമൂഹം പ്രതിഷേധിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇപ്രാവശ്യം ഇറക്കി വിട്ടിട്ടുള്ളത് പോലീസിനെയാണ്. മറ്റേ എന്ത് ഞങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഗവർണർ ഇറങ്ങും, ഗവർണർ എന്തെങ്കിലും വിവാദങ്ങളായിട്ട് ഇറങ്ങും, ഗവർണർ CPM സംഘർഷമാവും. അങ്ങനെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് പുറകോട്ട് പോകും. പക്ഷെ ഇപ്രാവശ്യം പോലീസിനെ തന്നെ ഇറക്കി വിട്ട് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ പോലീസ് സ്പോൺസേഡ്, ഗവൺമെന്റ് സ്പോൺസേഡ് അക്രമമാണ് ഇന്നലെ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെതിരെ നടന്നത്. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പോലീസിനും ഗവൺമെന്റിനും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നത് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. ജനപ്രതിനിധികൾക്ക്, പാർലമെന്റ് അംഗങ്ങൾക്ക്, നിയമസഭാ അംഗങ്ങൾക്ക്, അത് ഏത് ജനപ്രതിയായാലും അവർക്ക് സ്വതന്ത്രമായ പ്രതിഷേധം നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാവണം. അവിടെ യഥാർത്ഥത്തിൽ അത്തരമൊരു സംഘർഷം അവിടെ ഉണ്ടാക്കിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പോലീസിനും ഗവൺമെന്റിനുമാണ്. സംശയം വേണ്ട, കാരണം 50ഓളം CPM-കാർ അപ്പുറത്തുണ്ടായിരുന്നു. അവരെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പോലീസ് UDF-കാർക്ക് നേരെയാണ് പോലീസ് തിരിഞ്ഞത് എന്നുള്ളതാണ് അവിടെ സംഘർഷത്തിന് കാരണമായത്.
ഷാഫി പറമ്പിലിനെതിരായ പോലീസ് നടപടിയിൽ മുഖ്യമന്ത്രിക്കെതിരെ തൃശൂരും എറണാകുളത്തും പ്രതിഷേധം. രാവിലെ തൃശൂർ രാമനിലയത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
അയാൾ വാളിന്റെ കൂടെ പോണാളല്ലേ? ഞങ്ങൾ അറസ്റ്റ് ചെയ്താലേ ആൾക്ക് പോകാൻ പറ്റുള്ളൂ. അയാള് വാളിന്റെ ഇടയിൽ കൂടെ പോകുന്നവരല്ലേ? അയാള് വാളിന്റെ ഇടയിൽ കൂടെ പോകുന്നവരല്ലേ? അയാള് സ്വർണ്ണം കിട്ടാനും നാട്ടുകാർ വീട്ടിലിരിക്കോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം ചെയ്യണ്ടേ? ചായ കുടിക്കാൻ വന്ന ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ. അയാള് വാളിന്റെ ഇടയിൽ കൂടെ പോകുന്നതല്ലേ?
എറണാകുളം മട്ടാഞ്ചേരിയിൽ മുഖ്യമന്ത്രിയുടെ പരിപാടി നടക്കുന്ന വേദിക്ക് സമീപം ദേഹത്ത് കരിയോയിലൊഴിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഫോർട്ട് കൊച്ചി കമാലക്കടവിൽ പ്രതിഷേധിച്ച 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം ഉണ്ടാക്കിയ ക്ഷീണം മാറ്റാനുള്ള ശ്രമത്തിലാണ് ഷാഫി പറമ്പിലെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം. സതീശൻ കഞ്ഞിക്കുഴി ഷോയാണ് ഷാഫിയുടേത്. പേരാമ്പ്രയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ആക്രമിച്ചപ്പോൾ LDF പ്രതിഷേധിച്ചു. മുൻകൂട്ടി പ്രഖ്യാപിച്ച ആ പ്രതിഷേധം തടസ്സപ്പെടുത്താൻ ഷാഫി പറമ്പിലും സംഘവും ഷോയുമായി ഇറങ്ങുകയായിരുന്നുവെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK സനോജും പ്രസിഡന്റ് വസീഫും ആരോപിക്കുന്നത്.
ഇപ്പൊ ചില വീഡിയോ ദൃശ്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഷാഫിക്ക് നേരെ ക്രൂരമായ മർദ്ദനമുണ്ടായി എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുക. ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ്. ഷാഫി ഇതിനു മുന്നേയും ഒരുപാട് ഷോ കാണിച്ച ആളാണല്ലോ, നമുക്കറിയാലോ. ഷാഫിയും സംഘവും കരുതുന്നത് ഇങ്ങനെയുള്ള ചില ഷോ കാണിച്ച് UDF കേരളത്തിൽ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് തൽക്കാലം മറികടക്കാം എന്നാണ്. അതിൽ നിന്നും അങ്ങനെ എളുപ്പത്തിൽ മറികടന്നു പോവാൻ UDFന് കഴിയില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്.